ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശിൻ്റെയും ചാരുവിൻ്റെയും ഫസ്റ്റ് നൈറ്റ് ആഘോഷം അത് ശ്രേയ കണക്ക് കൂട്ടിയതുപോലെ പോലീസിനെ വിളിച്ചു വരുത്തിയ ശേഷം പൊളിച്ചടുക്കുകയാണ്. അതോടുകൂടി ചാരുവിൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമം വരികയാണ്. അങ്ങനെ ചാരു മനസ്സിൽ ഉറച്ചു തീരുമാനിക്കുകയാണ് ശ്രേയയും ആകാശിനെയും ഒരുമിപ്പിക്കണം എന്നുള്ളത്. അങ്ങനെ റിസോർട്ടിലെ ആൾ വന്ന് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എത്ര ദിവസം കൂടി ഇവിടെ തങ്ങുന്നുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പറയാണ് 2 ദിവസം കൂടി ഞങ്ങളിവിടെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ ഇതെല്ലാം തന്നെ ശ്രേയ ഒഴിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ആകാശും ചാരുവും റൂമിലേക്ക് തിരിച്ചു അങ്ങ് പോകുന്ന സമയത്താണ് ശ്രേയ കതകിനവിടെ നിൽക്കുന്നത് ആകാശ് പെട്ടെന്ന് കാണുന്നത്. അപ്പോൾ ആകാശിനൊരു സംശയം വരികയാണ്. അങ്ങനെ ആകാശ് ശ്രേയയുടെ റൂമിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കോളിംഗ് ബെല്ല് 2-3 തവണ അടിക്കുകയാണ്. അപ്പോൾ ശ്രേയ, എന്നെങ്ങാനും ആകാശ് കണ്ടിട്ടുണ്ടാവോ, എൻ്റെ കള്ളത്തരം വെളിച്ചത്താകുമോ, ഞാനാണിതിൻ്റെ പിറകിലൊക്കെ കളിച്ചത് എന്ന് ആകാശിന് മനസ്സിലാകുമോ എന്നുള്ള ടെൻഷനിലാണ് നിൽക്കുന്നത്. ഡോറിനോട് ചാരി നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ആകാശ് കതകിൽ തട്ടുകയാണ്. അപ്പോഴൊക്കെ പേടിയോടുകൂടി ശ്രേയ കതകിനോട് ചാരി നിൽക്കുകയാണ്. അങ്ങനെ എത്ര തവണ കൊട്ടിയിട്ടും ശ്രേയ റൂം തുറക്കുന്നില്ല. അങ്ങനെ ആകാശ് പിന്നെ അവിടെ നിന്നും ചാരുവിനെയും കൂട്ടി പുറത്തേക്ക് പോവാണ്. അങ്ങനെ ചാരുവും ആകാശും പുറത്തു പോകുന്ന സമയത്ത് ചാരുവിനോട് ആകാശ് പറയണേ, നിനക്ക് വേണ്ടി ഞാനൊരു സാധനം വാങ്ങിയിട്ടുണ്ട് ചാരു, നീ ഒന്ന് ഇവിടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ എന്ത് സാധനം, അതൊക്കെയുണ്ട്, നീ ആദ്യം എനിക്ക് സത്യം ചെയ്തു തരണം. അപ്പോൾ ആകാശിനെയും ചാരുവിനെയും പിന്തുടർന്നുകൊണ്ട് ശ്രേയയും പുറകെ പോകുന്നുണ്ട്. എന്നിട്ട് ശ്രേയ ഇവരെന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നുള്ളത് കാണാൻ വേണ്ടി ഒളിഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ആകാശ് ചാരുവിനോട് പറയണേ, നീ എനിക്ക് ആദ്യം നിന്റെ അമ്മാവൻ്റെ പേരിൽ, എൻ്റെ അച്ഛൻ്റെ പേരിൽ ആദ്യം സത്യം ചെയ്തു തരണം. എന്തിനാ അക്കുചേട്ടാ അങ്ങനെയൊക്കെ സത്യം ചെയ്യുന്നത്? അക്കുചേട്ടൻ എന്ത് തന്നാലും ഞാനത് വാങ്ങിക്കോളാം. സത്യമാണോ നീ പറഞ്ഞത്? അതെ അക്കുചേട്ടൻ ആദ്യം എന്താണ് എന്നുള്ളത് എനിക്ക് കാണിച്ചു താ. നീ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നീ സത്യം ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ നീ ഞാൻ കാണിക്കുന്നത് കണ്ടാൽ പിന്നെ പറയും എനിക്ക് വേണ്ട എന്ന്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നോട് സത്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ആദ്യം നീ അമ്മാവൻ്റെ പേരിൽ സത്യം ചെയ്തതാ എന്ന് പറയുമ്പോൾ ചാരു ആകാശിന് അമ്മാവൻ്റെ പേരിൽ അങ്ങ് ബാലമാമയുടെ പേരിൽ അങ്ങ് സത്യം ചെയ്തു കൊടുക്കണം. ബാലമാമയാണ് സത്യം, ആക്കുചേട്ടൻ എന്ത് തന്നാലും ഞാനത് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞതോടുകൂടി ആകാശിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ആകാശ് പോക്കറ്റിൽ നിന്നും ആ ഒരു ബോക്സ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് തുറന്ന ശേഷം അതിൽ നിന്നും ഒരു പാദസരം, സ്വർണത്തിൻ്റെ പാദസരം അങ്ങ് എടുക്കുകയാണ്. അത് കണ്ടതോടുകൂടി ചാരു തന്നെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ മറഞ്ഞു നിന്ന് ശ്രേയ കാണുന്നുണ്ട്. അപ്പോൾ ശ്രേയയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതെന്തിനാണ് അക്കുചേട്ടാ വാങ്ങിച്ചത്? അതെ, എൻ്റെ സന്തോഷത്തിനാണ്. നീ ആദ്യം നിൻ്റെ കാല് കാണിക്ക്. എന്തിന്? കാലിലൊന്നും ഇട്ട് തരണ്ട, ഞാൻ ഇട്ടോളാം. അത് പറ്റില്ല, നിൻ്റെ കാലിൽ ഞാൻ തന്നെ ഇട്ട് തരാം എന്ന് പറഞ്ഞ് ആകാശ് കാലിൽ പാദസരം ഇട്ട് കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കൊളത്തിട്ട് കൊടുക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് ചാരു ഇങ്ങനെ ആകാശിനെ തന്നെ നോക്കുകയാണ്. വേണ്ട, അക്കുചേട്ടൻ എൻ്റെ കാലിൽ പാദസരം ഇട്ട് തരണ്ട, അന്ന് അരവിന്ദേട്ടൻ എൻ്റെ കാലിൽ പാദസരം ഇട്ട് തന്നതിനെ കുറിച്ചൊക്കെ പെട്ടെന്ന് ചാരു ആലോചിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ചാരു കാല് ബാക്കിലേക്ക് അങ്ങ് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് കാക്കോത്തി നീ കാണിക്കുന്നത്, ഞാൻ ഇട്ട് തരാം എന്ന് പറഞ്ഞപ്പോൾ ചാരു പറയണം അത് വേണ്ട, ഞാൻ തന്നെ ഇട്ടോളാം എന്ന് പറഞ്ഞ് ചാരു ആ പാദസരം വാങ്ങി ചാരു തന്നെ കാലിലിടുകയാണ്. അപ്പോൾ ചാരു ഇങ്ങനെ ചെയ്തപ്പോൾ ആകാശിന് ചെറിയൊരു വിഷമാവുന്നുണ്ട്. എന്നിട്ട് ആകാശ് പറയും, നീ എന്താ കാക്കോത്തി ഞാൻ ഇട്ട് തന്നോളാലോ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്, അത് വേണ്ട ഞാൻ തന്നെ ഇട്ടോളാം എന്ന് പറഞ്ഞ് രണ്ട് കാലിലും സ്വർണത്തിൻ്റെ പാദസരം ചാരു ഇടുകയാണ്. ചാരു മടിയോട് കൂടിയാണ് പാദസരം കാലിൽ അണിയുന്നത്. അങ്ങനെ ആകാശ് അത് കണ്ടുകൊണ്ട് നിൽക്കാണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ശ്രേയയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ശ്രേയ ദേഷ്യം പിടിച്ചിട്ടാണ് നോക്കി നിൽക്കുന്നത്. എന്നിട്ട് ആകാശ് പറയാണ്, ഈ പാദസരം നിന്റെ കാലിൽ അണിഞ്ഞതോടുകൂടി പാദസരത്തിനാണ് ഭംഗി കൂടിയത് എന്നൊക്കെ പറയുമ്പോൾ ചാരു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ആകാശ് ചോദിക്കുകയാണ്, എന്താണ് കാക്കോത്തി എന്ത് പറഞ്ഞാലും ഒരേ റിയാക്ഷനോട് കൂടിയാണല്ലോ നിൽക്കുന്നത്, നീ എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചാരു, അത് പിന്നെ അക്കുചേട്ടാ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പറയണം, ആ ഇവിടെ തൊട്ടടുത്തൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്ക് അവിടെ പോയി കഴിക്കാം എന്ന് പറഞ്ഞ് ചാരുവിനെയും കൂട്ടി ആകാശ് റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ശ്രേയ വീണ്ടും അവരെ പിന്തുടർന്നുകൊണ്ട് റെസ്റ്റോറൻറ്റിലേക്കും ശ്രേയ ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം അരവിന്ദ് രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഓഫീസിലെത്തുകയാണ്. ആകാശ് ജോലി ചെയ്യുന്ന ഓഫീസിലെത്തുകയാണ്. എന്നിട്ട് ഒരു വടി എടുത്തുകൊണ്ട് അവിടെ കാണുന്ന കാറും ബൈക്കും ഒക്കെ തല്ലി കേടുവരുത്താണ് കേട്ടോ. അതെല്ലാം തന്നെ തല്ലി പൊളിക്കുകയാണ്. എന്നിട്ട് ഓഫീസിനകത്തേക്ക് കയറണം. അപ്പോൾ ശ്രേയ 2 ദിവസം ലീവായതുകൊണ്ട് രാമനാഥനും സൗമ്യയും ഓഫീസിലെ സ്റ്റാഫുകളെല്ലാവരും തന്നെ നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. ഇന്ന് ശ്രേയ മേഡം വരുന്നില്ല, ഇന്നും ലീവാണെന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ് വീട്ടിൽ നിന്നും വന്നത് എന്നൊക്കെ സൗമ്യയും രാമനാഥനും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ദിലീപ് വരുന്നത്, ശ്രേയയുടെ പിയെ വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണാവോ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത്? അതോ ഞങ്ങൾ ശ്രേയ മേഡത്തെക്കുറിച്ച് പറഞ്ഞതാണ്. എന്താണാവോ ശ്രേയ മേഡത്തെക്കുറിച്ച് പറഞ്ഞത്? അതൊന്നുമല്ല എന്ന് സൗമ്യ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയണേ, മേഡത്തിൻ്റെ കഴിവിനെക്കുറിച്ചും സ്ട്രിക്റ്റിനെ കുറിച്ചൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ ദിലീപ് പറയണേ, കൂടുതൽ വാചകമടിക്കാതെ രണ്ടുപേരും അവരവരുടെ ജോലി നോക്കിക്കോ, അല്ലെങ്കിൽ ശ്രേയ മേഡം വന്നാലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും കണക്കിന് കിട്ടുമെന്ന് പറയട്ടോ. അങ്ങനെ ദിലീപ് അവിടെ നിന്നും പോയി കഴിഞ്ഞ ശേഷം ആ ശ്രേയ മേഡം 2 ദിവസം ലീവെടുത്ത് മൂന്നാറിലേക്ക് പോയ സമയത്ത് ഇയാളിനെ കൂടി കൊണ്ടുപോയിരുന്നു, ഇന്ന് ഈ ഓഫീസിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരുന്നു എന്ന് രാമനാഥൻ പറയുമ്പോൾ സൗമ്യ പറയണ്, ഇനി അതുകൂടി കേൾക്കണ്ട, ആദ്യം സാറ് ജോലി ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞ് രണ്ടുപേരും ജോലി ചെയ്യുന്ന ആ സമയത്താണ് അരവിന്ദ് അവിടേക്ക് കയറി വരുന്നത്. എന്നിട്ട് അവിടെ കാണുന്ന ഫയലുകളും എല്ലാം തന്നെ താഴേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് അവിടെ കാണുന്ന കമ്പ്യൂട്ടറും എല്ലാം തന്നെ നിലത്തെറിഞ്ഞ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഓഫീസിലെ സ്റ്റാഫുകളൊക്കെ പേടിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ അവരൊക്കെ പേടിയോട് കൂടി പറയണേ, ഇല്ല സാർ, ആരാണ് നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ, ഞാനോ ഇവിടെ ജോലി ചെയ്യുന്ന എൻ്റെ അനിയൻ ആകാശിൻ്റെ ഏട്ടനാണ് ഞാൻ, എൻ്റെ പേര് അരവിന്ദൻ, ഇവിടത്തെ മേഡം, ഇവിടെയുള്ള ശ്രേയ മേഡം എൻ്റെ ആകാശിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. എൻ്റെ ആകാശിനെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞു. എവിടെ അവരെ ഇങ്ങ് വിളിക്ക്, അവർക്കുള്ളത് ഞാൻ കണക്കിന് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ദിലീപ് പറയണു, അയ്യോ മേഡം ഇവിടെ ഇല്ല, മേഡം 2 ദിവസം ലീവിലാണ്. ആണോ? എങ്കിൽ മേഡത്തെ വിളിച്ച് പറഞ്ഞേക്ക് ഞാനിവിടെ വന്നിരുന്നു എന്ന്. ഇനി മേലിൽ എൻ്റെ അനിയന് വല്ല ബുദ്ധിമുട്ടും ഉണ്ടാക്കിയാൽ, എൻ്റെ അനിയനെ ഇനി പീഡിപ്പിച്ചാൽ ഈ അരവിന്ദ് ആരാണെന്നുള്ളത് അറിയുമെന്ന് അവരോട് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ടാണ് അരവിന്ദ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ അരവിന്ദ് ശരിക്കും ഒരു റൗഡിയെ പോലെ തന്നെയാണ് ഓഫീസിലെ സ്റ്റാഫുകളോടൊക്കെ പെരുമാറുന്നത്. ഓഫീസിലെ ടേബിളിൽ കയറിയിരിക്കുകയും എന്നിട്ട് ഗുണ്ടയെ പോലെയൊക്കെയാണ് പെരുമാറുന്നത്. അതൊക്കെ കാണുന്ന ഓഫീസിലെ സ്റ്റാഫുകളെല്ലാവരും പേടിക്കുകയാണ്. അങ്ങനെ അരവിന്ദ് പോകുന്ന സമയത്ത് ആ പിയൂണൊക്കെ തടയാൻ വേണ്ടി ചെല്ലുമ്പോൾ പിയൂണിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. എന്നതിൻ്റെ ശേഷമാണ് അരവിന്ദ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ അരവിന്ദ് പോയി കഴിഞ്ഞ ശേഷം ദിലീപ് ശ്രേയയെ ഫോണിൽ വിളിക്കുകയാണ്. അപ്പോൾ ശ്രേയ ആണെങ്കിലോ ആകാശിനെയും ചാരുവിനെയും പിന്തുടർന്നുകൊണ്ട് റെസ്റ്റോറൻറ്റിലും എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ശ്രേയ മനസ്സിൽ ചിന്തിക്കുന്നത് എത്രയും പെട്ടെന്ന് ഇവരെ ഞാൻ ഇവിടെ നിന്നും പറഞ്ഞു വിടും, അതിനുള്ള എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കും എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് കേട്ടോ, ദുശ്ചിന്തയോട് കൂടിയിട്ടാണ് ശ്രേയ നിൽക്കുന്നത്.
ഞാൻ
അങ്ങനെ റെസ്റ്റോറൻറ്റിലെത്തിയ ശേഷം ആകാശും ചാരുവും ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങിയാണ്. അപ്പോൾ ചാരുവിന് ഇഷ്ടപ്പെട്ട വിഭവം പറഞ്ഞത് കേട്ടപ്പോൾ ആകാശ് പറയാണ്, എനിക്കും ചാരു അത് ഒരുപാട് ഇഷ്ടമാണ് കാക്കോത്തി, നമുക്ക് രണ്ടുപേർക്കും ഒരു മനസ്സാണ് എന്നൊക്കെ പറഞ്ഞ് ആകാശ് സംസാരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കൊടുന്നു വെച്ച ശേഷം ചാരുവിന് ആകാശ് വാരി കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന ശ്രേയയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. രണ്ടുപേരും ഇപ്പോഴും എന്ത് സന്തോഷത്തിലാണ്, നിങ്ങളുടെ സന്തോഷം അധികമൊന്നും ഉണ്ടാവില്ല, ഇപ്പം തന്നെ നിങ്ങളുടെ സന്തോഷം ഞാൻ കെടുത്തിക്കളയും, അതിനെന്തെങ്കിലും ഒരു വഴി ഞാൻ ഒപ്പിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ശ്രേയ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ചാരു ആകാശിനോട് പറയണേ, വേണ്ട അക്കുചേട്ടാ, ഞാൻ തന്നെ തനിച്ച് കഴിച്ചോളാം, അത് പറ്റില്ല, ഞാൻ നിനക്ക് വാരിത്തരാം, നീ കഴിച്ചാൽ മതി. വേണ്ട അക്കുചേട്ടാ, പറ്റില്ല കാക്കോത്തി, ഞാൻ പറഞ്ഞത് നീ അങ്ങ് അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആകാശ് ചാരുവിന് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഒരു 2 ഉരുളൊക്കെ മടിയോടുകൂടി ചാരു കഴിക്കുകയാണ്. പക്ഷേ ആകാശ് നിർത്തുന്നില്ല. ആകാശ് മുഴുവനായിട്ടും ചാരുവിന് ഭക്ഷണം വാരി കൊടുത്തോണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രേയയുടെ ഫോണിലേക്ക് ദിലീപ് വിളിക്കുന്നത്. അപ്പോൾ ദിലീപിനോട് എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, മേഡം ഇവിടെ ഓഫീസിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. എന്ത് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അരവിന്ദ് വന്ന് പ്രശ്നമുണ്ടാക്കിയതിനെ കുറിച്ച് പറയാണ്. ആകാശിൻ്റെ ഏട്ടൻ അരവിന്ദ് വന്ന് മേഡത്തെ വന്ന് ചോദിച്ചു, എന്നിട്ട് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ടാണ് അയാൾ തിരിച്ചു പോയത്.
അതും
ഞങ്ങൾ തടയാൻ നിൽക്കുന്ന സമയത്ത് ശിവൻ്റെ കരണം നോക്കി അടിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ പിയൂണിൻ്റെ കരണം നോക്കി അടിച്ചു എന്ന് കേട്ടതോടുകൂടി എന്നിട്ട് അയാൾക്ക് വല്ല പരിക്കുമുണ്ടോ, ചോര എന്തെങ്കിലും വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മേഡം. ഇല്ലേ, എങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തേക്ക് എന്ന് പറഞ്ഞ് ദിലീപിനോട് ഒരു കാര്യം പറയട്ടോ, എന്നിട്ട് നീ ഫോണ് കട്ടാക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ് എന്ന് പറയണം. അങ്ങനെ ദിലീപ് ആ പിയൂണിനെ വിളിക്കാണ്. അയാൾ വന്ന ഉടനെ തന്നെ അവിടെ ഇരിക്കുന്ന ഒരു ചെറിയ സാധനം എടുത്ത് അയാളുടെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി അയാളുടെ വായിൽ നിന്നൊക്കെ അങ്ങ് ചോര വരികയാണ്. അപ്പോൾ അയ്യോ സാർ, എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തത്? അതോ മേഡം പറഞ്ഞിട്ടാണ്. മേഡം എന്തിനാ എന്നെ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് അയാളങ്ങ് വിഷമിക്കുകയാണ്. അയാൾക്കാണെങ്കിലും നല്ല വേദനയായിട്ടുണ്ട്, നല്ല ചോരയും വരുന്നുണ്ട്. അപ്പോൾ ശ്രേയ സംസാരിക്കുകയാണ് പിയൂണിനോട്, ഞാൻ പറഞ്ഞിട്ടാണ് ദിലീപ് നിന്നോട് ഇങ്ങനെ ചെയ്തത്, അത് എന്തിനാണെന്നുള്ളത് നിനക്ക് മനസ്സിലായോ? ഇല്ല മേഡം. നിന്നെ ആരാണ് അടിച്ചത്? എന്നെ ഈ ദിലീപ് സാറാണ്. ദിലീപ് സാറോ? നീ ആലോചിച്ച് ഉത്തരം പറ. അപ്പോൾ പിയൂണിന് കാര്യം പിടികിട്ടാണ്. അല്ല, എന്നെ അടിച്ചത് അരവിന്ദാണ്. ആ, ഇതുപോലെ വേണം നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയാൻ. നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണം. ആകാശിൻ്റെ ഏട്ടൻ അരവിന്ദ് ഓഫീസിൽ വന്ന് എല്ലാം നശിപ്പിക്കുകയും എന്നെ അടിക്കുകയും ചെയ്തു എന്ന് പറയണം. അതും ആകാശ് പറഞ്ഞിട്ടാണ് അരവിന്ദ് ഇങ്ങനെ ചെയ്തത് എന്നാണ് നിങ്ങൾ പരാതി കൊടുക്കേണ്ടത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രേയ പറഞ്ഞതുപോലെ തന്നെ ദിലീപും പിയൂണും കൂടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാണ്. എന്നിട്ട് ശ്രേയ പറഞ്ഞ അതേപോലെ തന്നെ പരാതി കൊടുക്കാൻ കേട്ടോ. അതോടുകൂടി ശ്രേയ മനസ്സിൽ ചിന്തിക്കുകയാണ് ഫോൺ വെച്ച ശേഷം, ആകാശ് നിനക്കിപ്പോൾ ഒരു കോള് വരും, അതോടുകൂടി നീ 2 സെക്കൻഡ് കൊണ്ട് ഇവിടെ നിന്നും ഓടും. അതിനുള്ള വഴിയാടാ ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. നീയും ചാരുവും അങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, നിങ്ങൾ ഒരുമിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ശ്രേയ അവിടെ നിൽക്കുന്നത്. അപ്പോഴത്തേക്കും ആകാശും ചാരുവും ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ചാരുവിന് ആകാശ് ഭക്ഷണം വാരി കൊടുക്കുക തന്നെയാണ്. അപ്പോഴൊക്കെ ചാരു വേണ്ട എന്ന് പറയുമ്പോഴും നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ് ആകാശ്. അപ്പോൾ ശ്രേയ ഇങ്ങനെ കാണുന്നുണ്ട്, ഇപ്പം വരുമടാ നിൻ്റെ ഫോണിലേക്ക് ഒരു കോള് എന്ന് പറഞ്ഞ് കാത്തു നിൽക്കുകയാണ് കേട്ടോ ശ്രേയ. അതോടുകൂടി നിങ്ങളുടെ സന്തോഷം ഇപ്പം ഇല്ലാതാവും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ സമയം പോലീസുകാർ ആകാശിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ബാലനും ഗോവിന്ദനും കൂടി ആകാശിനെയും ചാരുവിനെയും കുറിച്ച് സംസാരിക്കുകയാണ്. രണ്ടുപേരും മനസ്സമാധാനത്തോടു കൂടി ജീവിതം തുടങ്ങിയിട്ടുണ്ടാവുക ഇപ്പോഴായിരിക്കും. എന്തായാലും അവർക്ക് സന്തോഷത്തോടു കൂടി ഇനി മുതൽ ജീവിതമുണ്ടാവും, എനിക്കത് ഉറപ്പാണ്. അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി തന്നെയാവും ഇനി തിരിച്ചു വരിക എന്നൊക്കെ ബാലനും ഗോവിന്ദനും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദന് തിരിച്ചു മറുപടി പറയുന്നുണ്ട് ബാലനോട്, അത് അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക ബാല, ഇനി മുതൽ ആകാശിൻ്റെയും ചാരുവിൻ്റെയും കഷ്ടകാലങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി അവർ സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കും എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് പോലീസ് അവിടേക്ക് വരുന്നത്. അങ്ങനെ പോലീസ് ജീപ്പ് കണ്ടതോടുകൂടി ബാലനും ഗോവിന്ദനും അങ്ങ് ഞെട്ടിപ്പോവാണ്, ഇതെന്താ പോലീസ് ഇപ്പം ഇവിടേക്ക് വരുന്നത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ പോലീസ് വന്ന് ചോദിക്കുകയാണ്, ആകാശിൻ്റെ വീടല്ലേ, ആകാശില്ലേ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ബാലൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ പോലീസിനെ കണ്ടതോടുകൂടി രമേശനും അശ്വതിയും അനുവും ഒക്കെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഹേമയാണെങ്കിൽ അവിടെ ഒളിച്ചു നിൽക്കുകയാണ്, എന്തിനാവും പോലീസ് വന്നത് എന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ ആകാശ് ചോദിക്കുകയാണ്, അയാളെന്നെ ഒന്ന് വിളിക്കുക എന്ന് പറഞ്ഞപ്പോൾ ബാലനും ഗോവിന്ദനും പറയാണ്, അവർ രണ്ടുപേരും ഇവിടെ ഇല്ല, ആകാശും ചാരുവും മൂന്നാറിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ ആണോ, എങ്കിൽ അവരോട് എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരാൻ വേണ്ടി പറയണം, ആകാശിൻ്റെ പേരിൽ ഒരു പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി ബാലനും ഗോവിന്ദനും അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താണ് സാർ എന്ന് ചോദിക്കാട്ടോ. അങ്ങനെ പോലീസ് കാര്യം പറയാൻ ഒരുങ്ങുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.